Hi friends, welcome back. ഇന്നത്തെ വീഡിയോ ചെറിയൊരു ഡിന്നർ പാർട്ടി വ്ളോഗാണ്. ഞാൻ തലേ ദിവസം തന്നെ ഡ്രീം കേക്ക് ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അതിന് വേണ്ടിയിട്ട് ചോക്ലേറ്റ് കേക്ക് ഉണ്ടാക്കി അതിൻ്റെ മുകളിലായി ഒന്ന് വെറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ചോക്ലേറ്റ് ഡ്രീം കേക്കിൻ്റെ വീഡിയോ ഞാൻ മുന്നേ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഇത് ഞാൻ ഇന്നിവിടെ ഉണ്ടാക്കിയത് പിസ്താഷ്യോ ഫ്ലേവർ വരുന്ന ഡ്രീം കേക്കാണ്. അതിന് സോസ് ഉണ്ടാക്കിയിട്ട് അതൊന്ന് ഇതിൻ്റെ മുകളിലായിട്ടൊന്ന് സ്പ്രെഡാക്കി കൊടുക്കുന്നുണ്ട്. ഇതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയിട്ടില്ല. പിന്നെ ഇതിൻ്റെ മുകളിലായി കുറച്ച് പിസ്താഷ്യോ കട്ട് ചെയ്തതും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ചോക്ലേറ്റ് മെൽറ്റ് ചെയ്ത് ഇതുപോലെ ഒന്ന് സ്പ്രെഡാക്കി കൊടുത്തതാണ്. അതൊന്ന് ഡ്രൈ ആയതിനു ശേഷം ഇതിൻ്റെ മുകളിലായി വെച്ച് കൊടുത്തിട്ടുണ്ട്. അത് ഫ്രിഡ്ജിലേക്ക് മാറ്റി വെച്ചിട്ട്
ഇതൊക്കെ ഞാൻ തലേ ദിവസം രാത്രിയാണ് ഉണ്ടാക്കിയെടുക്കുന്നത്.
ഇതിൻ്റെ ഫസ്റ്റ് ലെയർ ഞാൻ ഇളനീരിൻ്റെ വെള്ളം യൂസ് ചെയ്തിട്ട് ഉണ്ടാക്കിയെടുത്ത ഇളനീർ ജെല്ലിയാണ്. അതിൽ ഞാൻ കുറച്ചൊന്ന് ബ്ലൂ കളർ ആഡ് ചെയ്തതാണ്. അത് സെറ്റായതിന് ശേഷമാണ് സെക്കൻഡ് ലെയർ ഒഴിച്ചു കൊടുക്കേണ്ടത്.
ഇളനീർ പുഡിങ്ങിൻ്റെ വീഡിയോ ഞാൻ മുന്നേ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അത് കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കണ്ടു നോക്കാം. ഇനി നന്നായി സെറ്റായ ഇളനീർ ജെല്ലിയുടെ മുകളിലായിട്ട് ഈ ഒരു മിൽക്ക് മിക്സ് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് അല്പം കട്ട് ചെയ്ത് വെച്ച ഇളനീർ പൾപ്പും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് സെറ്റാവാനായിട്ട് മാറ്റി വെക്കാം. മൂന്നാല് മണിക്കൂർ കൊണ്ട് ഇത് സെറ്റായി കിട്ടും.
ഇനി അടുത്തത് ഞാൻ ഉണ്ടാക്കുന്നത് ചിക്കനൊക്കെ ഒന്ന് മസാല തേച്ച് വെക്കുന്നുണ്ട്. അതിലേക്ക് ആവശ്യത്തിന് ഉപ്പും മുളക് പൊടി, മഞ്ഞൾപ്പൊടി എന്നിവ ചേർത്ത് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതിലേക്ക് അല്പം ലെമൺ ജ്യൂസും കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇത് കറി വെക്കാനായിട്ടാണ്, ഫുൾ ചിക്കനാണ് എടുത്തത്. ഇനി ഇത് ഒരു ക്ലിങ് ഫിലിം വെച്ച് കവർ ചെയ്ത് ഞാൻ ഫ്രിഡ്ജിലേക്ക് വെക്കുകയാണ്. അതുപോലെ പിന്നെ പിറ്റേന്ന് ഞാൻ ഉണ്ടാക്കുന്നത് പയ്യോളി ചിക്കൻ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ചിക്കനൊക്കെ ഒന്ന് ചെറിയ പീസാക്കി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് ഇഞ്ചി, വെളുത്തുള്ളി, ചെറിയുള്ളി, അതുപോലെ വറ്റൽമുളക് ഒന്ന് ചൂടുവെള്ളത്തിൽ ഒന്ന് വേവിച്ചെടുത്തതാണ്. വേവിച്ച വറ്റൽമുളക് നന്നായിട്ട് പേസ്റ്റാക്കി എടുത്തതാണ്. അതിൽ നിന്ന് ഒരു ടേബിൾ സ്പൂണ് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് പേസ്റ്റാക്കി എടുത്ത ഇഞ്ചി, വെളുത്തുള്ളി, ചെറിയുള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ ലെമൺ ജ്യൂസും മഞ്ഞൾപ്പൊടി, ഗരം മസാല എന്നിവ ചേർത്ത് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ക്ലീനാക്കി വെച്ച ചിക്കൻ ഇതിലേക്ക് ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. സൂപ്പർ ടേസ്റ്റുള്ള ഒരു ചിക്കൻ ഫ്രൈ തന്നെയാണ് ഇത്. ഇത് ട്രൈ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഉറപ്പായിട്ടൊന്ന് ട്രൈ ആക്കി നോക്കണം. ഇത് നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് ഞാൻ ഫ്രിഡ്ജിലേക്ക് മാറ്റി വെക്കുകയാണ്. പിന്നെ ഞാൻ സ്റ്റാർട്ടറായിട്ട് ഉണ്ടാക്കിയത് മേത്തി ചിക്കൻ പോപ്സ് ആണ്. അതിന് വേണ്ടിയിട്ട് ബോൺലെസ് ചിക്കനാണ് എടുത്തത്. ഇതിൻ്റെ വീഡിയോ ഞാൻ മുന്നേ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതും കാണാത്തവരുണ്ടെങ്കിൽ കണ്ടു. സോഫ്റ്റ് പത്തിൽ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അതിൻ്റെ മാവൊന്ന് അരച്ചെടുത്തതാണ്. ഇത് രണ്ട് മൂന്ന് മണിക്കൂർ കൊണ്ട് പൊങ്ങിക്കിട്ടും. ഇതിൻ്റെയൊക്കെ വീഡിയോ ഞാൻ മുന്നേ അപ്ലോഡ് ചെയ്തത് കൊണ്ടാണ് ഡീറ്റെയിൽ ആയിട്ട് എടുക്കാത്തത്. അത് കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കണ്ടു നോക്കാം. പിന്നെ ഞാൻ ഫസ്റ്റ് തന്നെ ചിക്കൻ കറിയാണ് ഉണ്ടാക്കുന്നത്. അതിന് വേണ്ടിയിട്ട് ഓയിൽ ഒഴിച്ചു കൊടുത്ത് സവാള കട്ട് ചെയ്തതും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായി ഒന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. ഗോൾഡൻ ബ്രൗൺ കളറായി കഴിഞ്ഞാൽ അതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുക്കാം. ഇനി അതൊന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് പച്ചമുളക് ചതച്ചതും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പച്ചമുളക് ചേർത്ത് നന്നായി ഒന്ന് വഴറ്റിയെടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് ചെറിയ ഉള്ളി ഒന്ന് പേസ്റ്റാക്കി എടുത്തതാണ്, അതും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ചെറിയുള്ളി ചേർത്ത് കൊടുക്കുന്നതുകൊണ്ട് തന്നെ ഈ ഒരു കറിക്ക് നല്ല ടേസ്റ്റാണ്. പിന്നെ കട്ട് ചെയ്ത് വെച്ച വലിയ രണ്ട് തക്കാളിയാണ് ഇട്ട് കൊടുത്തത്, അതും കൂടി ചേർത്ത് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് മസാലപ്പൊടികളൊന്ന് ചേർത്ത് കൊടുക്കാം. ഇത് നോർമൽ ചിക്കൻ കറി തന്നെയാണ്. അതിന് വേണ്ടിയിട്ട് രണ്ട് ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാല, കുരുമുളക് പൊടി എന്നിവയാണ് മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കുന്നത്. അതൊക്കെ ചേർത്ത് നന്നായി ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇത് കുറച്ച് മുന്നേ നടന്ന ഒരു ചെറിയൊരു പാർട്ടി വ്ളോഗാണ്. ഞാൻ വീഡിയോ എഡിറ്റാക്കാൻ വേണ്ടി ലേറ്റായതാണ്. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ മിക്സ് ചെയ്ത് വെച്ച ചിക്കൻ ചേർത്ത് കൊടുക്കാം. അതുകൂടി ചേർത്ത് നന്നായി ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇനി ഇതിലേക്ക് കുറച്ച് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അത് ചേർത്ത് അടച്ചു വെച്ച് ഇത് വേവിച്ചെടുക്കാം. ഇടയ്ക്ക് ഇളക്കി കൊടുക്കാൻ മറന്നു പോകരുത്. തിരിച്ചും മറിച്ചൊക്കെ ഇട്ട് നന്നായി ഒന്ന് വേവിച്ചെടുക്കണം. ലാസ്റ്റ് കുറച്ച് കറിവേപ്പിലയും മല്ലിയില കട്ട് ചെയ്തതും കൂടി ഇട്ട് കൊടുത്തിട്ട് ഇതിൻ്റെ തീ ഓഫ് ചെയ്യാം. അടുത്തത് ഉണ്ടാക്കുന്നത് ചിക്കൻ സിക്സ്റ്റി ഫൈവ് കറിയാണ്. ഇതിൻ്റെ വീഡിയോ ഞാൻ മുന്നേ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, അതും കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കണ്ടു നോക്കാം. ഇവിടെ എല്ലാവരും ഫേവറേറ്റ് കറിയാണ് ഇത്. അതിന് വേണ്ടിയിട്ട് നോർമലായിട്ട് ചിക്കൻ ഫ്രൈ ആക്കി എടുത്തതാണ്. അതിലേക്ക് ചിക്കൻ ഫ്രൈ ഇട്ട് കൊടുത്തിട്ടിട്ട് നന്നായി മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടൊരു കറിയാണ് അന്നത്തെ ദിവസം. ഇനി ഇതിലേക്ക് ഒരു പാൻ വെച്ച് അതിലേക്ക് ബട്ടർ ഒന്ന് മെൽട്ടാക്കി എടുക്കുന്നുണ്ട്. പിന്നെ കട്ട് ചെയ്ത് വെച്ച കറിവേപ്പിലയും പച്ചമുളകും ചേർത്ത് നന്നായി ഒന്ന് വഴറ്റിയെടുക്കാം. ഇനി ഇതിലേക്ക് ടൊമാറ്റോ സോസാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അതും കൂടി ചേർത്ത് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇത് കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇത് ആഡ് ചെയ്യുമ്പോഴാണ് ഇതിൻ്റെ ശരിക്കുള്ള ഫ്ലേവർ കിട്ടുക. നല്ലൊരു സ്മെല്ലാണ് ഈ ഒരു ടൈം. അത് ചേർത്ത് നന്നായി ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം അടച്ചു വെച്ച് കൊടുക്കാം. അപ്പോൾ സിക്സ്റ്റി ഫൈവ് കറിയും കൂടി ഇവിടെ റെഡി ആയിട്ടുണ്ട്. പാർട്ടിയൊക്കെ ഉണ്ടാകുമ്പോൾ പെട്ടെന്ന് തന്നെ റെഡിയാക്കി എടുക്കാൻ പറ്റിയ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു കറിയാണ്. കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടമാവും, കൂടുതൽ സ്പൈസി ഒന്നും അല്ലാത്തതുകൊണ്ട് തന്നെ. പിന്നെ ഞാൻ ഉണ്ടാക്കുന്നത് പാസ്തയാണ്, റെഡ് സോസ് പാസ്ത. ഇതിൻ്റെ റെസിപ്പി ഞാൻ മുന്നേ ഒരു പാർട്ടി വ്ളോഗിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. അത് കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കണ്ടു നോക്കാം. പാസ്ത ഇവിടെ റെഡി ആയിട്ടുണ്ട്. ലാസ്റ്റ് ഇത് ചീസ് കൂടി ഇട്ട് കൊടുത്തിട്ട് ബേക്ക് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. പിന്നെ ഒരു കടായിൽ ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. പയ്യോളി ചിക്കൻ ഫ്രൈ ആക്കി എടുക്കാനാണ് ഇതിവിടെ ഫ്രൈ ആക്കാൻ വെച്ചിട്ടുണ്ട്. തിരിച്ചു മറിച്ചൊക്കെ ഇട്ട് മീഡിയം ഫ്ലെയിമിൽ വെച്ച് തന്നെ ഇത് ഫ്രൈ ആക്കി എടുക്കാം.
ഫ്രൈ ചെയ്തെടുക്കാം.
തിരിച്ചു മറിച്ചൊക്കെ ഇട്ട് കൊടുക്കാം. നല്ല പോലെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇത് ചൂടോട് കൂടി കഴിക്കാനാണ് കൂടുതൽ ടേസ്റ്റ്. ഈ ഒരു ടൈമിന് മുന്നേ ഞാൻ അപ്പം കൂടി ചുട്ടെടുക്കുന്നുണ്ട്. ഇതിൻ്റെ റെസിപ്പി ഞാൻ മുന്നേ അപ്ലോഡ് ചെയ്തതാണ്. ഒരു ഗ്രീൻ കളറുള്ള അപ്പാണ് ഇത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ പാന് ചൂടാവാൻ വെച്ചിട്ടുണ്ട്. ഇതുപോലെ ഓരോ തവി മാവ് ഒഴിച്ചു കൊടുത്താൽ മതി. ഇതിപ്പോൾ ഇവിടെ നന്നായിട്ട് കുക്കായി വന്നിട്ടുണ്ട്. ഇത് മറിച്ചിടേണ്ട ആവശ്യമൊന്നുമില്ല. ഇനി ഇത് മാറ്റി വെക്കാം. പെട്ടെന്ന് തന്നെ റെഡിയാക്കി എടുക്കാൻ പറ്റിയ ഒരപ്പാണ് ഇത്.
അങ്ങനെ എല്ലാ അപ്പവും അതുപോലെ തന്നെ ചുട്ടെടുക്കുന്നുണ്ട്. ചിക്കൻ ഫ്രൈയും ഇവിടെ ഏകദേശം റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് പാനിൽ നിന്ന് മാറ്റി കൊടുക്കാം. അങ്ങനെ ചിക്കനൊക്കെ ഇവിടെ ഫ്രൈ ആക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും പച്ചമുളകും ചേർത്ത് ഒന്ന് ഫ്രൈ ആക്കി എടുക്കുന്നുണ്ട്. പിന്നെ നേരത്തെ നമ്മൾ മാറ്റി വെച്ച വറ്റൽമുളക് പേസ്റ്റാക്കിയതിലേക്ക് കുറച്ച് തേങ്ങ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതുകൂടി ചേർത്തൊന്ന് ഫ്രൈ ആക്കി എടുത്തതാണ്. അങ്ങനെ എല്ലാതും ഇവിടെ റെഡി ആയിട്ടുണ്ട്.
പിന്നെ എല്ലാം നല്ല തിരക്കിലായിരുന്നു, അതുകൊണ്ട് കൂടുതൽ ക്ലിപ്സ് ഒന്നും എടുക്കാൻ പറ്റിയിട്ടില്ല. സെർവ് ചെയ്ത കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെയാണ് ഞാനിതിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. വീഡിയോസ് അങ്ങനെ ഉണ്ടായിട്ടില്ല. അപ്പോൾ ഗസ്റ്റൊക്കെ വന്നിട്ട് നല്ല തിരക്കായിരുന്നു. ഇതൊക്കെയാണ് ഇന്നത്തെ ഈ ഒരു ചെറിയ വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്.
ഈ ഒരു ചെറിയൊരു Party vlog നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ എന്തായാലും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറന്നു പോകല്ലേ. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഇൻഷാ അല്ലാ ഇതേപോലത്തെ നല്ല റെസിപ്പീസും വീഡിയോസൊക്കെ ആയിട്ട് വരാം.